അനന്തരാവകാശം എന്ന് പറയുന്നത് അവകാശം അധികാരം എന്നിവയെ സ്ഥിരപ്പെടുത്താനാണ് അനന്തരാവകാശത്തിന് സംശയം ഉണ്ടാവാൻ ഒരു കാരണം എന്താ വെച്ചാൽ ഇറസ് അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലാണ് എന്ന് ചിലർ മനസ്സിലാക്കുന്ന എടുത്താണ് പ്രശ്നം അനന്തരാവകാശം ഒരിക്കലും മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കൽ അല്ല ബാധ്യത സ്ഥിരപ്പെടുത്തലാണ് ഞാൻ ഈ പറഞ്ഞ നല്ലോണം ശ്രദ്ധിക്കും ചിലത് പറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ പറഞ്ഞാലായി പെട്ടതാണ് അതുകൊണ്ട് എല്ലാരും എന്തൊന്ന് ശ്രദ്ധിക്കേതായാലും പറഞ്ഞു സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കേ പറ്റുള്ളൂ അങ്ങനെ ഉണ്ടല്ലോ ഒരാളും മരിച്ചു അയാൾക്ക് മുതലൊന്നുമില്ല രണ്ട് പെൺകുട്ടികളുണ്ട് ആൺകുട്ടികൾ ഒറ്റ ആളും ഇല്ല അയാളെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ട് ജ്യേഷ്ഠന് ഒരാൺകുട്ടിയുമുണ്ട് രണ്ട് പെൺകുട്ടികളുണ്ട് നല്ലോണം ആലോചിക്കണേ ഒരാൾ മരിച്ചു അയാൾക്ക് ആൺകുട്ടികൾ ഇല്ല രണ്ട് പെൺകുട്ടികളുണ്ട് അയാളെ ജേഷ്ഠണ്ടായിരുന്നു ജ്യേഷ്ഠൻ മരിച്ചിട്ടുണ്ട് ജ്യേഷ്ഠൻ ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടിയുണ്ട് അപ്പോൾ മരണപ്പെട്ട ആൾക്ക് സ്വന്തമായി രണ്ട് പെൺകുട്ടികൾ ജ്യേഷ്ഠന് ഒരു മോന് ജ്യേഷ്ഠന് രണ്ട് പെൺകുട്ടികൾ അയാൾക്കൊരു മൊതലും ഇല്ല അയാളെ കഫം കൂടെ ആര് വാങ്ങണം ജ്യേഷ്ഠൻ്റെ മകൻ വാങ്ങണം അയാൾക്ക് കടമുണ്ടെങ്കിൽ ആര് വീട്ടണം ജ്യേഷ്ഠൻറെ മകൻ വീട്ടണം അതൊരു പെണ്ണാന്ന് വിചാരിക്കുക കെട്ടിക്കുകയാണെങ്കിൽ ആര് കൊടുക്കണം ആങ്ങളയുടെ ജ്യേഷ്ഠന്റെ മകൻ കൈ കൊടുക്കണം എങ്കിൽ സ്വാഭാവികമായും ഇയാൾക്ക് മുതലുണ്ടെങ്കിൽ ഓനനല്ലേ കൊടുക്കേണ്ട ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്കുമത്ത് അത് അവകാശം അധികാരം എന്നിവ സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ ഹിക്കുമത്ത് ദാരിദ്ര്യ നിർമാർജനമല്ല മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഹയാത്തു കാലത്ത് കൊടുക്കണം കാലത്ത് കൊടുക്കണം ഹയാത്ത് കാലത്ത് കൊടുക്കാൻ ഭയമുണ്ടെങ്കിൽ വസിയത്ത് ചെയ്യണം വസിയത്ത് ചെയ്യുമ്പോൾ ഒരു നിബന്ധനയുണ്ട് മൂന്നിൽ രണ്ടിൽ അല്ലെങ്കിൽ മൂന്നിലൊന്നിലെ വസിയത്ത് സഹിയാവുള്ളൂ ബാക്കി അല്പം ബാക്കി നിർത്തും സഹിയാവാതെ എന്താ കാരണം ഇയാൾക്കൊരു പേടിണ്ടായിലേ കൊടുക്കാന് ആ പേടി തന്നെ കാരണം നിനക്ക് മനസ്സിലാകണ്ടോന്നറിയില്ല കൊടുക്കാൻ ഇയാൾക്കൊരു പേടി ഉണ്ടായല്ലോ ആ പേടി ശരീരത്തിനുണ്ട് അതുകൊണ്ടാണ് മുഴുവത്തിലും സഹിയാവില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ഇയാൾക്ക് എന്താ പേടി അയാൾ മരിച്ചാൽ ആരാ നോക്കുക അയാളെ കാര്യങ്ങൾ കടാരാ കഫൻ തുണി ആരാ വാങ്ങുക എന്നല്ലേ ഖബറിന്റെ പൈസ ആരാ കൊടുക്ക ആ പേടി ശരീരത്തിലുള്ളത് കൊണ്ടാണേ മുഴുവത്തിലും വസീത് സഹിയാവൂല എന്ന് പറയേണ്ട കാരണം അപ്പൊ ഒരിക്കലും അനന്തരാവകാശം എന്നത് മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ നിർമാർജനം ചെയ്യലോ അല്ല ആരുമായാണ് ബാധ്യതയുള്ളത് എന്ന് സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ രഹസ്യം ജ്യേഷ്ഠൻറെ പെൺകുട്ടികൾക്ക് മുതലുണ്ടാവൂല എന്താ കാരണം ഇയാൾക്ക് പൈസ ഇല്ലെങ്കിൽ ഓരോ കടമ്പ് കിട്ടണ്ട തന്നെ കാരണം ആൺകുട്ടിയെ കിട്ടേണ്ടു അതുകൊണ്ടാണ് ആൺകുട്ടിക്ക് മാത്രം മാത്രം പക്ഷെ സ്വന്തം മക്കളുള്ളവർക്ക് ശരിയത്തൊരു ആനുകൂല്യം വെക്കുന്നുണ്ട് സ്വന്തം പെൺകുട്ടികൾക്ക് മുതല് തടയില്ല ബാക്കി എവിടെയും ഇപ്പൊ ജ്യേഷ്ഠന് ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ പെൺകുട്ടിക്ക് കിട്ടൂല ആൺകുട്ടിക്കേ കിട്ടുള്ളൂ അതേ സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ആണ് പെണ്ണിനെ തടയൂല സ്വന്തം മക്കളാണെങ്കിൽ മാത്രം തടയില്ല അത് ശരിയത്തുൽ ഇസ്ലാമിന്റെ ഒരു എക്സ്ട്രാ ആനുകൂല്യമാണ് വേറെ ഒരനുകൂല്യവും അതിൽ വെച്ചിട്ടില്ല ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്മത്ത് എന്ന് പറയുന്നത് അതും ഒരു വെറുതെ കിട്ടുന്ന മുതലാണ് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട് വിശദമായ പഠനങ്ങൾക്ക് ആവശ്യമുള്ളവർ കൂടുതലായിട്ടും അന്വേഷിച്ച് പഠിക്കണം കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച തീർന്നു പോകണുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ ഈമാൻ നിലനിൽക്കണമെങ്കിൽ മുഹമ്മദിനെ പിന്നെ പഠിപ്പിക്കണം കുറേ കാലം ഞാൻ ഞാനതിങ്ങനെ പ്രസംഗിച്ചു നടന്നിട്ടില്ല അവസാനം ഞാനൊരു തീരുമാനമെടുത്തു ഞാനൊരു മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് എന്ന് പറഞ്ഞ സ്ഥാപനം എന്റെ നാട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു അത് നമ്മൾ സാധാരണ വല്ല ഒരു സ്ഥാപനല്ല ബിരുദധാരികളെ ഫൈസി ദാരിമി ബാഖി റഹ്മാനിയൊക്കെ ആയ ആൾക്കാർ അതേമാതിരി ഭൗതിക രംഗത്ത് ബിരുദ്ധമുള്ളവര് പ്രഭാഷണങ്ങൾ നടത്തുന്നവർ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഒക്കെ എന്താണ് കഥാകതരലുള്ള വിശ്വാസം എന്താണ് അനന്തരാവകാശ നിയമം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിന്റെ രഹസ്യങ്ങൾ ഇങ്ങനെ കൊറേ ഭാവിയിൽ ഉമ്മത്തിന് സംശയം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചെറിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാക്കിയിട്ട് നടത്തുക അതാണ് പരിപാടി അപ്പൊ അതിന് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമൊക്കെ വെച്ച് ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വിശാലമായ ഒരു സൗകര്യം മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ മുഹമ്മദ് നബിയെ പഠിക്കാൻ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് എന്റെ മുദ്രാവാക്യം എന്ന് പറയാനാണ് അല്ല ഒന്നും പറയാനല്ല എന്താ പൊറിച്ചു അയാൾ പറയാൻ പോകണമെന്നൊന്നും വിചാരിക്കണ്ട ദ്വാരക്കണം അത്രേ പറയുള്ളൂ സംഗീത നടന്നോളൂ ദ്വാരക്കണം അത്രേ പറയാനുള്ളൂ അള്ളാഹു വിജയിപ്പിക്കട്ടെ എൻ്റെ കൂടെ മദ്രസെ പഠിച്ചിരുന്ന ഒരു സ്ത്രീ സ്ത്രീ ഇന്ന് മരണപ്പെട്ട കൊണ്ട് മയത്തെടുത്ത് മയതസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ പോകുന്നത് ഒരു ഫാത്തിഹങ്ങൾ എല്ലാവരും അവർക്ക് വേണ്ടി ഓതണം അൽഫാത്യുഹി

അതിനുശാതഞ്ഞു വരുമല്ലോ അപ്പൊ നമുക്ക് ആക്കാം എന്തായാലും ഇപ്പോ ഡീസൽ കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എല്ലാരും സഹകരിക്കണം എങ്ങനെ സൽമാൻ ഫാരി അള്ളാഹുനു അങ്ങനെ ഈത്തപ്പന വരുത്തുമെന്ന് ഇറങ്ങിയിട്ട് നിബ്സർ അള്ളാഹ് അലൈഹി സ്വലമ തങ്ങൾക്ക് ഈത്തപ്പനം കൊണ്ടു കൊടുത്തു അങ്ങനെ സ്വതക്കയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു നെഹനു മഹാഷറൽ അമ്പിയ ഞങ്ങൾ അമ്പിയാക്കുടെ സമൂഹം ലാനോക്കുലു സ്വതക്ക സ്വതക്ക തിന്നൂല അങ്ങനെ മൂപ്പര് മടങ്ങി രണ്ടാം പ്രാവശ്യം കുറച്ച് ഈത്തപ്പഴത്തിട്ട് ഇത് ഹതിയ എന്ന് പറഞ്ഞു കൊണ്ടുപോയി കൊടുത്തു അപ്പൊ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കി വിതരണം ചെയ്തു ഇനി സൽമാൻ ഫാരിസി പഠിച്ച ഒരടയാളം കൂടി ഉണ്ടായിരുന്നു പൂർവ്വകാല വേദങ്ങളിൽ അവസാന പ്രവാചകന്റെ മുതുകത്തെ പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ആത്തമുന്നൊബ എന്ന ഒരു സീലുണ്ട് എന്ന് പൂർവ്വകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നു അതും ഒപ്പം മനസ്സിലാക്കിയിരുന്നു അത് പഠിക്കണം നബി തങ്ങളുടെ തോളില് ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസ കഷ്ണം ഉണ്ടായിരുന്നു അതിൽ കുറച്ച് രോമങ്ങൾ ഉണ്ടായിരുന്നു അതാണ് പൂർവ്വകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അടയാളമായ ഹാത്ത മുന്നോ പോവുക പക്ഷെ ആരും കണ്ടിട്ടില്ല സംഭവമുണ്ട് എന്തുകൊണ്ട് കണ്ടിട്ടില്ല നബി തങ്ങൾ ഉപ്പായമിടാതെ നടക്കൽ പതിവില്ല പലിവില്ലാ പുണ്യനബിള്ളി വസ്ലാം അതങ്ങൾ ഷട്ടഡാതായിട്ട് നടക്കൂല എപ്പോഴും കമ്മീസ് ധരിക്കും എന്തെങ്കിലും ധരിക്കും ചുമലിൽ എന്തെങ്കിലും ധരിച്ചിട്ട് നടക്കുള്ളൂ കാണൂല അങ്ങനെ ഇരിക്കേ സ്വഹാപത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആള് മരണപ്പെട്ടു ഒഫാത്തായി സൽമാൻ ബാരിച്ച അവിടെ ചെന്നു കബർ കളക്കാൻ എ വിധങ്ങളുണ്ട് സല്ലു അലൈസ് കുളിപ്പിക്കാനും കഫം ചെയ്യാനും ഒക്കെ ഉണ്ട് സല്ലു അലൈസ്ബർക്ക് ഇറക്കാനും ഉണ്ട് അവിടുന്ന് എന്തായാലും കുപ്പാൻ കഴിക്കുന്നു കരുതി അവിടെയും കഴിച്ചില്ല അപ്പൊ സൽമാൻ വാരിച്ചു പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും കാണാണ്ടോ പഴയ കാണാൻ പിന്നെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും കാണാണ്ടോ എവിടെ വന്നു കാണല്ല മറവ് ചെയ്യൽ കഴിഞ്ഞു എല്ലാവരും പോയപ്പോ മുസ്തഫനുസ്വല്ലാം അള്ളാഹുസ്വലാം വിളിച്ചു സൽമാൻ അല്ല അതെന്ന് ചോദിച്ചു അതിനുമുമ്പ് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല സൽമാനല്ലേന്ന് വിചാരിച്ചു അതേന്ന് പറഞ്ഞു ബാർ ബാർ ഇതല്ലേ നോക്കണല്ല ഇല്ല